പോവല്ലേ? ഇത് പോവാ.
ഞായറാഴ്ചയായിട്ട് അമ്മേനെ കാണാൻ പോകാൻ പറഞ്ഞപ്പോൾ ആൾ വേഗം റെഡി ആയിട്ടോ. ഞാൻ നേരെ കൂട്ടിക്കൊണ്ടുപോയത് എവിടെയാണ് അറിയാം? നമ്മുടെ പുതുശ്ശേരി അമ്മേനെ കാണാൻ കൂട്ടിക്കൊണ്ടുപോയി. ആൾ ആളുടെ വീട്ടിൽ പോകണം പറഞ്ഞിട്ട് വേറെ റെഡി ആയിട്ട് വന്നു. വേല നാളെയാണ് വേല. ഞങ്ങൾ ഞായറാഴ്ചയാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. തലേദിവസം ഇങ്ങനെ ഇറങ്ങി. അവിടെ എത്തുമ്പോൾ തന്നെ ഉച്ചയായി. നല്ല ചൂടായിരുന്നു. പക്ഷേ കച്ചവടക്കാർ ഇതെല്ലാം ആ ചൂടിനെ സഹിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് ആൾക്കാരെല്ലാം അവിടെ ഉണ്ടായിരുന്നു. പൊതുവെ തിരക്ക് കമ്മിയായിരുന്നു. ഉച്ച സമയം കാരണം നടയൊക്കെ അടച്ചിരിക്കണായിരുന്നു, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നട അടച്ചിരിക്കുന്ന കാരണം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി ഒന്ന് തൊഴുതിട്ടോ. വെളിയിൽ നിന്ന് തൊഴുതി. പിന്നെ മകൻ ടോയ്സ് വേണം പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ അങ്ങനെ നിന്നു. നല്ല ചൂട് കാരണം അതിന്റെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും വാങ്ങണമല്ലോ പറഞ്ഞിട്ട് പോയി. പിന്നെ ഒന്നും വാങ്ങിയില്ല. വിളക്കെല്ലാം വിളക്കല്ല് നന്നായി പ്രാർത്ഥിക്കാൻ പറഞ്ഞു മകനെ കൊണ്ടൊക്കെ ഭാര്യനെ കൊണ്ടും. പ്രാവശ്യം പരിപാടിയൊക്കെ കമ്മിയാണെന്ന് പറഞ്ഞ കാരണം തോന്നുന്നു ഒന്നുമില്ല. വേളയിൽ വരുമ്പോൾ ഈ ചൂടത്തും കച്ചവടക്കാരന്റെ തിരക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ശരി, വേലയ്ക്ക് നാളെ വരാൻ പറഞ്ഞാൽ ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി.